കുലം തച്ചന്മാർ പണിത് കഴിപ്പിച്ച വടക്കേക്കര കൊട്ടാരത്തിന്റെ സ്വർണ്ണവാതിൽ പടികൾ നെറ്റിയമർത്തി ശക്തന്റെ ശക്തിയും കവർന്ന് വർണ്ണനൂലുകൊണ്ട് ഗോപുരം തീർത്ത് കാവടി തുള്ളി ഇലഞ്ഞിത്തറയിലെ ഒറ്റയാളിന്റെ തണലിൽ ഇലഞ്ഞിത്തറ മേളം കൊട്ടി ഇടംബലം ചെണ്ടക്കൊട്ടിൽ കൊമ്പൂത്തും കുടലൂത്തും നടത്തി തമ്പുരാൻ കൊടുത്തയച്ച കൊട്ടാരത്തിലെ തെച്ചിമുല്ലയിൽ തീർത്ത പൊന്മാല ഗുരുവായൂർ കണ്ണന്റെ മാറിടത്തിൽ ചാർത്തി 15 ആനപ്പുറത്ത് കുടമാറ്റം നടത്താൻ കടന്നു വരുന്ന സ്ഥാനങ്ങൾക്കരികിലേക്ക് ഈ കളിക്കളത്തിന്റെ പത്തടി വിഷയങ്ങൾ നേടിയെടുക്കുവാനുള്ള കെട്ടുറപ്പുമായി വട്ടത്തുണി മടക്കി കുത്തി അരക്കെട്ടിന് മേൽ ചെമല പൊന്നാട വരിഞ്ഞു കെട്ടി മാട്ടുപൊങ്കൽ നാളിൽ മരണഭയം മാനത്തേക്കെറിഞ്ഞ് തെങ്കാശി ചന്തയിലെ മുല്ലപ്പൂമാല ഇടം കയ്യിൽ ചുറ്റി ചാട്ടൊളിക്കൊമ്പുള്ള മേനിയിൽ എണ്ണ പടർത്തി വല്ലവനാടൻ നിന്നിലെ പടയാളികളായി കളിക്കളത്തിലേക്ക് അവഞ്ചേഴ്സ് വാണിയംകുളം പ്രിൻസേട്ടന്റെ തുമ്പക്കോട് നാട്ടുവിശേഷം വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അമരക്കാരായി ഈ കളിത്തട്ടകത്തിൽ പിടിമുറുക്കുന്ന അമരക്കാർ എതിരാളിയെ പിന്തള്ളി വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് നടനമാടി വടംവലിയുടെ നരിമാന്മാരായി ഈ കളിക്കളത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന പടയോട്ടങ്ങൾക്ക് പരിശീലകൻ ഓതിക്കൊടുക്കുന്ന തന്ത്രങ്ങൾ പടക്കളത്തിലേക്ക് പകുത്തു സമ്മാനിച്ച് പത്തടിയുടെ പോരാട്ട വേദിയിൽ പത്തര മാട്ടിന്റെ പകിട്ടുമായി പത്തടി താണ്ടിക്കടന്ന് പട്ടാഭിഷേകം നടത്താൻ അവസാന നാലിലേക്ക് ആര് നടന്നു കയറും? വീണ്ടും ഫ്രണ്ട്സ് മച്ചാട് തിരികെ പിടിക്കുവാൻ അവഞ്ചേഴ്സ് വാണിയംകുളം പാലക്കാടിന്റെ കായിക പടയെ പിന്തള്ളി ആദ്യ പോരാട്ടങ്ങളുടെ വിഷയങ്ങൾ.